അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ വെള്ളിയാഴ്ച വ്ളോഗാണ്.
Shahida.
അപ്പോൾ തേങ്ങാ ചോറ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും അതുപോലെ ബീഫ് കറിയും വെക്കണുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഉം.
കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ അറിയണോല് പറയുന്നുണ്ട് കേട്ടോ. ഈ ഉണ്ടാക്കണ കറി ഉണ്ടാക്കി പൊരിച്ച കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ പെരയിൽ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അത് നല്ല സന്തോഷമായി. ഷോർട്ട് വീഡിയോ എപ്പോഴും ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഷോർട്ട് ഇടണത്. അങ്ങനെ ദാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇറച്ചി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ കഴുകിയാലും ചോരയിക്കാരം. പിന്നെ നമുക്ക് ചായക്ക് കടി പുട്ടാണ്. മോനൂന് സ്കൂളുണ്ട്, ഷാലൂന് സ്കൂളില്ല, കലോത്സവമാണ്. അങ്ങനെ ദാ എല്ലാതും നേരാക്കി വെച്ചിട്ട് ഔത്തൊക്കെ കണ്ട് അടിച്ചോരി തിരുമ്പലും ബാത്റൂമൊക്കെലും മുറ്റടിയും പിന്നെന്താട്ടി മേത്തുനിന്ന് വെള്ളം പാർന്ന് പഴയൊരു മേക്സി ഇട്ടുങ്ങാണ്ട് അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇനി ബാക്കിയുള്ള പണിയാട്ടെ. കച്ചറയൊക്കെ ഒഴിവായല്ലോ. ഇനി നമുക്കിത് കഴിഞ്ഞിട്ടൊന്ന് ഔത്ത് തുടച്ചാൽ മതി. അപ്പം ഞാനൊരു നാലര നായി അരി എടുത്തിട്ടുണ്ട്. നമ്മളെ റേഷൻ കടയിൽ നിന്ന് ഇടുന്ന പീങ്ങല്ലരി കൊണ്ടാണ് തേങ്ങാച്ചോറ് വെക്കണത്. അതിക്ക് ദാ ഉലുവി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. ചുടുവെള്ളം പാർന്ന് വെക്കട്ടെ. ഒരു അഞ്ചോ പത്തോ മിനിറ്റേ വെക്കണുള്ളൂ, തോനെ നേരമൊന്നും വെക്കണില്ല. നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി വെച്ചതിൻ്റെ ശേഷം നമുക്ക് ആദ്യം തേങ്ങാച്ചോറ് അടുപ്പത്ത് വെക്കാം. പിന്നെ ദാ ഞാൻ വലിയ ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പോണേക്കൊന്ന് അങ്ങോട്ട് പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതൊക്കെ അങ്ങനെ കടന്നോട്ടെ. നല്ല ഉള്ളിയും വേണം, നല്ല തേങ്ങയും വേണം. അപ്പം ഞാൻ വലിയൊരു തേങ്ങേനെ നോക്കിങ്ങാണ്ട് ചിരകിയിട്ടുണ്ട്. നല്ല കയമ്പുണ്ടായിരുന്നു. പിന്നെ ഒരു തേങ്ങയുടെ പാൽ കൊടുക്കാന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ. തേങ്ങാച്ചോറ്റിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിങ്ങാണ്ട് ചോറ് വെച്ച് നോക്കൊണ്ടു. അങ്ങനെ ദാ നമ്മൾ ഒമ്പത് അമ്പത്താറിനാണ് അടുക്കളയ്ക്ക് ഇന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചോറിനില്ല അരി ചെമ്പട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഗ്യാസുമ്മയാണ് ഞാൻ ചോറ് വെക്കണത്, അടുപ്പത്തൊന്നുമല്ല. അങ്ങനെ ഇത് വെള്ളമൊക്കെ നല്ലോണം വാർത്തതേക്ക് കൊടുന്നിട്ട് അതിക്ക് ദാ നമ്മൾ ചെറുള്ളി നേരാക്കി ഇട്ടിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ മോനൂനും ശാലൂനും ഒന്നും ഉള്ളി തോനെ കാണാൻ പറ്റൂല. ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചിലവർക്കൊരു കളറിൽ ഉണ്ടാക്കണതാണല്ലോ ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ മഞ്ഞപ്പൊടി ഇടാതെ ഉണ്ടാക്കലുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട്. എന്നിട്ട് ഞാൻ കൈ വെച്ച് അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണ്ടോ, നല്ലൊന്ന് മിക്സ് ആയിക്കോട്ടെ. അതിൻ്റെ ശേഷം ദാ ഞാൻ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് അളന്നിട്ടൊന്നുമല്ല. ഞാൻ എങ്ങനെയാ വെച്ചാൽ ചില നേരത്തെ അളന്ന് ഇങ്ങോട്ട് ഇതാക്കും, അല്ലെങ്കിൽ അരിയും വെള്ളം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈയൊന്നിങ്ങനെ വെച്ച് നോക്കും. അപ്പം ഒരു കാ പാത്രം അരിയാണെങ്കിൽ അതിൻ്റെ മേൽക്ക് കാ പാത്രം വെള്ളം പാടെ പാർന്ന് നിൽക്കേണ്ട ഒരു രൂപത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല തേങ്ങാപ്പാലിൻ്റെ കളറൊക്കെ ഇപ്പം തന്നെ വന്നിട്ടുണ്ടല്ലോ. അപ്പം അരി നല്ലോണം പുതിർന്നിട്ട് ചെയ്യരുത്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ പുതിർന്ന് അരി പൊട്ടൂല, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഞൗണ്ടുമ്പോൾ പൊട്ടും. അതിനൊക്കെ ശരിയാക്കിയിട്ട് നമ്മൾ നമ്മൾ ചെമ്പട്ടി ഇതാ അടുപ്പത്തേക്കാണ്ട് വെച്ചിട്ടുണ്ട്. അത് തള വരുമ്പത്തിന് നമുക്ക് ഇറച്ചിക്കുള്ളത് ശരിയാക്കാം.
അപ്പം മിക്സിയുടെ ജാർക്ക് വലിയ ജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളി എടുത്തുങ്ങാണ്ട് ലേശം വെള്ളം പാർന്നുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് അരച്ചെടുക്കട്ടെ. കുരുമുളകിൻ്റെ പൊടി ചേർക്കാമെന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ കുരുമുളക് ചേർക്കണില്ല, പൊടിച്ചിരിക്കണുണ്ട്. കുറേ കാലം പൊടിച്ചിരുന്ന അതിനൊരു പൂപ്പൻ കളറ് വരും. അങ്ങനെ അത് അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഒന്ന് വറുത്തെടുക്കാം. ഏതായാലും വെക്കാണ്, മെനക്കെടുകയാണ്. അപ്പം നല്ലപോലെ അങ്ങോട്ട് വെക്കാനാണ്. ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മുളകും പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പട്ടിയും കറാമ്പൂവും പൊടിച്ച് വെച്ചിരുന്നു, അതാണ് ഇപ്പം ലേസം കൂട്ടിയിട്ടുള്ളത്. പിന്നെ ലേസം ചിക്കൻ മസാലയും കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പം അതാ തീയൊന്നങ്ങോട്ട് കത്തിച്ച് കൊടുത്തിട്ട് ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മസാലയൊക്കെ ഒന്ന് അങ്ങോട്ട് വറുത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ പച്ച മസാല ആകുമ്പോൾ ഒന്ന് വറുത്തെടുക്കണത് നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ലേസം എണ്ണയും പാടെ കൂട്ടാം. അങ്ങനെ ഈ കോലത്തിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. കരിയാതെ നോക്കണം കേട്ടോ, ഇങ്ങനെ ഇളക്കിങ്ങാണ്ടിരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ലേസം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോർക്ക് വെള്ളം തികഞ്ഞില്ലെങ്കിൽ ചുടുവെള്ളം പാരാൻ വേണ്ടിങ്ങാണ്ടാണ്, പച്ചവെള്ളം പാരാൻ പറ്റൂലല്ലോ. ഇനി ഇതാ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിക്കിതാ ഉള്ളിയും തക്കാളിയും നുറുക്കിയത് ഇട്ട് കൊടുക്കുക. തോനെ എരി ഇടണില്ല, ലേസം എരിയിലാട്ടെന്ന് വെക്കണത്. എരി വല്ലാതെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ കുക്കറിൽ വെക്കാനാണ്. അങ്ങനെ ഇതിലേക്ക് ഇതാ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വറുത്ത് വെച്ച മസാലയും ചേർക്കണം. ഉപ്പും ചേർത്തിട്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നല്ലോണം കുഴക്കട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നിന്ന് നല്ലോണം കുഴച്ചെടുക്കുക. വെള്ളമൊന്നും കൂട്ടാതെ ഇറച്ചി വെക്കുകയാണ് നല്ലത്. എന്നാൽ നല്ല കുറുന്നനുള്ളൊരു കറിയായി വരും കേട്ടോ. ഇതിലും വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ ഇതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല. തേങ്ങാച്ചോറിൽ ഓൾറെഡി ഒരു തേങ്ങയുടെ പാൽ കൂട്ടണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ വലുതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കുഴച്ചു. നമ്മളെ മസാലയുടെ കളറൊക്കെ കണ്ടില്ലേ, നല്ലൊരു കളറാണ്. അപ്പം ഇനി നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇറച്ചി കഴുകുമ്പോൾ എപ്പോഴും ലേശം സുർക്കൊക്കെ ആക്കി കഴുകിയാൽ നമ്മൾ ഇറച്ചി പെട്ടെന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിൽ ഒരു കാ ഗ്ലാസ് വെള്ളം പാർന്നുകൊണ്ട് അതും പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് പിന്നെ നിന്ന് കുഴച്ചു. കാരണം വെള്ളം പാരാതെ വെക്കണതാണ്. അപ്പം നമ്മൾ ഈ കുഴക്കും തോറും നമ്മൾ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും. അപ്പം ലേസപ്പിൻ്റെ കമ്മിയുണ്ട്, ഇപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്കൊരു തോന്നൽ ഇതിൽ അടുപ്പത്ത് വെച്ചാൽ ചിലപ്പം നമ്മൾ ഇറച്ചി നല്ലപോലെ ഇങ്ങോട്ട് കിട്ടൂല. അപ്പം ഞാൻ കുക്കറൊന്ന് മാറ്റി കൊടുക്കാൻ കേട്ടോ. അടച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് എത്ര വെള്ളം ഇല്ലെങ്കിലും വിസിലടിച്ചാൽ നേരത്തെ ചിലപ്പം നമ്മൾ കുക്കറിൻ്റെ മേലെ കൂടെ ഒക്കെ വരും. അങ്ങനെ ഞാൻ പത്ത് ലിറ്ററിൻ്റെ കുക്കർ തന്നെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അരി ഞാൻ ലേശം പാടെ കൂട്ടിയിട്ടാവും പാടെ പറയാതായാലും വെക്കല്ല. ഇപ്പാനോടും ഇളയച്ചനോടും ഇളയച്ചനോടും കുട്ടികളോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെ വലിയ കുക്കറിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പേടിച്ചാതെ പണിയെടുക്കട്ടെ. അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് തുടക്കാണ്ട് അവിടെയൊക്കെ തുടച്ച് വന്നാൽ ഈ വടുക്കണിമ്പാടെ തുടച്ചാൽ മതിയല്ലോ. ഈ നേരമൊക്കെ ആകുമ്പോഴത്തേന് കുളി കഴിഞ്ഞ് കയറലുണ്ട്. ഈ ഉള്ളിയൊക്കെ നേരാക്കാനാണ് ഒരുപാട് നേരം വേണ്ടത്. അങ്ങനെ തുടക്കൽ ഇതുവരെ ആയി. തുറന്ന് നോക്കുമ്പോൾ നമ്മൾ തേങ്ങാച്ചോറിൽ ഇതാ ഈ പരുവം അങ്ങോട്ട് ആയിട്ടുണ്ട്. ഒന്നും പാടെ വേവാനുണ്ട്. അപ്പം ഞാൻ മൂടി വെച്ചു. വേവില്ലെങ്കിൽ പിന്നെ മൂടി വെക്കണില്ല, വെള്ളം അങ്ങനെ വറ്റിക്കോളിച്ചിട്ടായിരുന്നു. അപ്പം അത് മൂടി വെച്ചിട്ട് ഇതാ ഒരു തേങ്ങ ഞാൻ ചിരകിങ്ങാണ്ട് മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം തിളച്ച വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്. തോനെ പാരരുതേ. എന്നിട്ട് നമുക്കിത് നല്ലോണം അടിച്ചെടുക്കട്ടോ. ഞാൻ ചെറുതായിട്ടൊന്നുമല്ല അടിച്ചിക്കണം, നല്ല തേങ്ങ അരക്കും പോലെ അരച്ചെടുത്തിട്ട് ഞാനിതാ സീലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ റെഡിയാക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. ഇങ്ങനെ തേങ്ങാപ്പാലെടുത്ത് നല്ല വൃത്തിയിൽ പോയി നല്ല പിഴിഞ്ഞെടുക്കട്ടോ. കണ്ടില്ലേ, അതിനായിട്ടൊരു സീല അങ്ങോട്ട് വെച്ചാൽ മതി. ഞാൻ അബായുടെ ഒരു ഷാൾ അങ്ങനെ വെട്ടി വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം ദാ നമ്മൾ തേങ്ങാച്ചോറിൻ്റെ ചെമ്പട്ടി ഒന്നാണ് തുറന്ന് നോക്കി, വെള്ളം വറ്റാനായിട്ടുണ്ട് കേട്ടോ. ഇനി തോനെ നേരമൊന്നുമില്ല വറ്റാൻ. അപ്പം ഞാനിതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നും പാടെ മൂടി വെക്കുക. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. തേങ്ങാച്ചോറ് ഇങ്ങനെ കൊയ കൊയേനാവണല്ലോ, നല്ല കൊയഞ്ഞ തേങ്ങാച്ചോറാണ്. നമ്മൾ കുറുവരി കൊണ്ട് തേങ്ങാച്ചോറ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കജുമ്പോൾ ബെല്ലയിക്കാരം. അങ്ങനെ നമ്മൾ തേങ്ങാച്ചോറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നേരം തുറന്ന് വെക്കും കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ബീഫ് കറി ഒന്ന് നോക്കുകയാണ്. അപ്പം ഇറച്ചി വെന്തിട്ടില്ല. മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫാക്കി ഇട്ടതായിരുന്നു. പുതിയ കുക്കറാകുമ്പോൾ നമുക്ക് ഓർമ്മ ഇങ്ങോട്ട് കിട്ടൂലല്ലോ. അപ്പം പിന്നെ മൂന്ന് വിസിലടുപ്പിച്ചിട്ട് അങ്ങനെ ഇറച്ചിയൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. തുറന്ന് ഇതാ ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വല്ലാതെ തിളക്കാൻ പറ്റൂല. പിന്നെ മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും പാടെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം നല്ലൊരു കളറാണല്ലോ നമ്മളെ ബീഫ് കറി. അതാണ് നമ്മൾ മസാല വറുത്തു. പിന്നെ ഞാൻ വെള്ളം തോനെ കൂട്ടിയിട്ടില്ല, ഏറിയ ഒരു ഗ്ലാസ് വെള്ളം കൂട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഉള്ളിയിലുള്ള വെള്ളത്തിലാണ് ഇറച്ചി വെന്ത് കിട്ടിയിട്ടുള്ളത്. എന്താ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ കുക്കറിലും അല്ലേ. ഇനി ആ പണിയൊക്കെ അങ്ങട് കഴിഞ്ഞു. പിന്നെ പപ്പടം പൊരിച്ചാണ്ട് തേങ്ങാച്ചോറും ഇറച്ചിയാവുമ്പോൾ പപ്പടം നല്ല ചിലവാണ് കേട്ടോ. എന്നാൽ മീൻ കറിക്കൊന്നും അത്ര അങ്ങോട്ട് വേണ്ട. അങ്ങനെ നമ്മളെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടക്കാണ്ട്. പിന്നെ ചോറ് തിന്നാൻ ഇളയച്ചനും കുട്ടികളും ഇപ്പയും ഇളയച്ചിയൊക്കെ വന്നിരുന്നു. രാത്രിയിലാണ് കേട്ടോ ഓലൊക്കെ വന്നത്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ എല്ലാവരും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തേങ്ങാച്ചോറൊന്ന് വെച്ച് നോക്കണം കേട്ടോ. വെച്ചിട്ട് അഭിപ്രായമൊക്കെ എഴുതുക. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറക്കാതെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. എന്നായിക്കോട്ടെ, എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.